വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. I S M report, business manufacturing and domestic auto industry sales report വരാനുണ്ടായിരുന്നു ഒരു മണിക്കൂർ മുമ്പ് നോക്കിയപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു മണി കസ്റ്റമർ വന്നതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത് എങ്കിൽ കൂടിയും ഗോൾഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള റിപ്പോർട്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിങ്ങൾക്ക് നിൽക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് തന്നെ ഇന്ത്യയിൽ നോക്കിയിട്ടുണ്ട്. ചൈനീസ് സ്റ്റിമുലസ് പ്രതീക്ഷിക്കുന്നുണ്ട്. U S crude oil fall ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം കൂടി ഉണ്ട്. സ്റ്റോക്ക് സ്ട്രഗിൾ ചെയ്യാൻ. ഡോളറാണെങ്കിലോ രണ്ട് വർഷത്തെ ഏറ്റവും വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയി. പക്ഷേ സ്ലൈറ്റ് ഡോളറിൻ്റെ ഒരു സ്ലൈറ്റ് ഇടിവ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗോൾഡ് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ അവസാനം അതിൻ്റെ മാത്രമല്ല ബോണ്ട് ഈൽഡാണ് മെയിനായിട്ട്. ബോണ്ട് ഈൽഡിൻ്റെ തകർച്ചയാണ് സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർത്തിയത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിൽ ഡോളറിന് ചെറിയ രീതിയിലുള്ള ഒരു വീഴ്ചകളൊക്കെ ഇങ്ങനെ വന്നപ്പോഴായിരുന്നു വീഴ്ചകളും കൂടി വന്നു. അങ്ങനെ സ്വർണ്ണവില ഏറ്റവും വലിയ രീതിയിലേക്ക് വന്നത്, അതായത് മൂന്നാഴ്ചയിലെ ഏറ്റവും വലിയ പ്രൈസിലേക്ക് വെള്ളിയാഴ്ച രാവിലെ വരെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. ആ ഡോളർ സോഫ്റ്റ്നെസ്സിൻ്റെ ആ ഒരു ലെവലിലല്ല ഗോൾഡ് ഇപ്പോൾ കിടക്കുന്നത്. ഗോൾഡ് ഇപ്പോൾ തകർന്ന് കിടക്കുന്നതാണ്. സേഫ് ഹെവൻ്റെയും അതേപോലെ തന്നെ ട്രംപ് ട്രംപിൻ്റെ പുതിയ എക്കണോമിക് പോളിസി അതിൻ്റെ താരീഫ്സിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ആ അൺസർട്ടനിറ്റീസൊക്കെ ചെറിയ രീതിയിലുണ്ട്. അതിൻ്റെയൊക്കെ ട്രംപിൻ്റെ ഓരോ നയങ്ങളൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും എന്നുള്ള നിലയിലേക്കൊക്കെയാണ് ചില ചിന്താഗതികളൊക്കെ പോയിട്ട് സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള cease fire talks Israel Palestine വിഷയത്തിൽ നെതന്യാഹു അങ്ങ് പറയുന്നുണ്ട്, ഖത്തർ ബേസ് ചെയ്ത് അത് എന്നോ പറയാൻ തുടങ്ങിയിട്ടുണ്ടോ. അത് ഇന്ത്യയിൽ യാതൊരു പ്രതീക്ഷയില്ല സീസ് ഫയർ ഉണ്ടാകുന്നത് വരെ. പക്ഷേ ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും ചൈനയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് റേറ്റ് കട്ട് ഉണ്ടായേക്കും. അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളൊരു സൂചനയാണുള്ളത്. Even that was what hawkish rate cut എന്നൊക്കെ അതിനെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഡോവിഷ് സ്റ്റാൻഡ് അല്ല എന്നുള്ള നിലക്ക്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ എല്ലാ പശ്ചാത്തലത്തിലും ഗോൾഡ് സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ വീക്ക് അത്രമാത്രം വലിയ രീതിയിൽ ഉയർച്ചയായിരുന്നല്ലോ പോയിട്ടുണ്ട്. ആ ഒരു ഉയർച്ച ഗോൾഡ് വീക്കെൻഡിൽ ചെറിയ രീതിയിലുള്ള നഷ്ടത്തിലേക്ക് ഗോൾഡ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂർ. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യു എസ് ഡോളറിലേക്ക് സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. മൈനസ് പതിമൂന്ന് പോയിൻറ്റ് സംതിങ് യു എസ് ഡോളറിൻ്റെ ഇടിവ് ഗോൾഡിന് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ രാവിലത്തെ മേധാവിത്വം കൂടി കുറച്ചെടുത്ത് നമ്മൾ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ അൻപത്തി എട്ടായിരത്തി എൺപതാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ഈ അൻപത്തി എട്ടായിരത്തി എൺപതിൽ നിന്നും നാളെ ഒരു മുന്നൂറ്റി അറുപത് രൂപ ഒരു ചെറിയ പോയിന്റുകളും കൂടി എന്താ കുറഞ്ഞു കഴിഞ്ഞാൽ അത് നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയ്ക്ക് വരും. ഇപ്പോൾ എന്തായാലും നാളെ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കുന്ന അവസ്ഥ. ഈ ഒരു നേച്ചറാണെങ്കിലും ഗോൾഡ് കാണിക്കുന്നത് എന്താണെങ്കിൽ കൂടിയും ഇപ്പോൾ വലിയ രീതിയിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അതിപ്പോഴും വെനസ്ഡേ അറിയാലോ, ഡ്രോണുകളൊക്കെ കീവിലേക്ക് ക്യാപിറ്റലിലേക്കൊക്കെ പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സീസ് ഫെയർ അവിടെ സീസ് ഫെയറിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അങ്ങനത്തെ എല്ലാവിധ ആസ്പെക്റ്റിലും ഇൻഫ്ലേഷൻ ഇവിടെ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ചെറിയ രീതിയിൽ കുറഞ്ഞ് വലിയ രീതിയിലേക്ക് ഉയരുന്ന അതേ പാറ്റേൺ തുടർന്ന് ഞാൻ പറഞ്ഞല്ലോ അൻപത്തെട്ടായിരം ഗോൾഡ് വീണ്ടും തൊടുമ്പോൾ ആ ഗോൾഡിൻ്റെ സ്വഭാവം കാണിക്കുകയാണ് ഗോൾഡ്. അപ്പോൾ ഗോൾഡ് ഉയരാൻ തന്നെയാണ് ഒരുങ്ങി നിൽക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇത് നമ്മൾ ഇനി നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു സമാധാനം പിറക്കുന്നത് വരെ, കാരണം കുർസ്ക് റീജിയൻസിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യൻ മണ്ണിൽ ഒരു ഫോറിൻ ട്രൂപ്സ് ഉണ്ട്. മാത്രമല്ല റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ട്. ഇനി അമേരിക്ക കൊടുത്തില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ആ യു കെ ആ ഭാഗങ്ങളിൽ നിന്നുള്ള സഹായം ഉക്രൈൻ ചിലപ്പം കിട്ടിയേക്കാം. അവർ ചെറിയ ധാരണയിൽ വന്നിട്ടെങ്കിലും നേരിട്ട് ട്രംപിന് എന്തായാലും മിലിറ്ററിയിൽ കൊടുക്കാൻ താല്പര്യം ഇല്ല. ഈവൻ ഡീൽ വരുന്നില്ലെങ്കിൽ, അതായത് ഉക്രൈന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ പ്രവേശനം വേണം. ടെറിട്ടറി വിട്ടുകൊടുത്ത് കൊടുത്താലും നാറ്റോ പ്രവേശനത്തിന് റഷ്യക്ക് താല്പര്യം ഇല്ലാത്ത രീതിയിലാണ് ഫോറിൻ ട്രൂപ്സ് ഡീമിലിറ്ററൈസ്ഡ് സോണിൽ വിന്യസിക്കുന്നതിനും ഒക്കെ ഡിമാർക്കഡ് ഏരിയൻ്റെ അപ്പുറമായി ആയാൽ പോലും. അപ്പോൾ ആ രീതിയിൽ ഡീലെങ്ങാനും വരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നത് വരെ സ്വർണ്ണവില ചെറിയ രീതിയിൽ ഇടിഞ്ഞിട്ട് വലിയ രീതിയിൽ ഉയർന്നു പോകുന്ന രീതിയിലുള്ള ആഴ്ചകളായിരിക്കാം നമ്മുടെ മുന്നിലുണ്ടാകുക. ഒന്ന്, ഇനി അതിൽ പീസ് സീസ് ഫയർ ഉണ്ടായാൽ പോലും എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയുടെ ട്രെൻഡ് അപ് ട്രെൻഡ് എന്നുള്ള നിലക്ക് തന്നെയായിരിക്കും വന്നേക്കാവുക. അപ്പോൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വേഗം വേഗം ഓരോ പ്രാവശ്യവും കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട്. Unless and until war end എന്നാണ് ഇന്ത്യയിൽ പറയേണ്ടത്. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്നും കൂടി പറയുന്നു. എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളുമായി ഇന്ത്യയിൽ വരും. Thank you.